കേരളത്തിൽ വീണ്ടും ചർച്ചകൾ നിറയുകയാണ് ഇല്ലുമിനാറ്റി എന്ന വാക്ക്. ആവേശ സിനിമയിലെ പാട്ട് രാജ്യമെങ്ങും വൈറലായതിനു പിന്നാലെ വിമർശനവുമായി ബിഷപ്പ് ജോസഫ് കരിയിലും രംഗത്ത് വന്നിരുന്നു. ഇതോടെയാണ് വീണ്ടും ഇല്ലുമിനാറ്റി എന്ന വാക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചാ വിഷയമാകുന്നത്. എന്താണ് ഇല്ലുമിനാറ്റി എന്ന ചർച്ചയും ഇതിനോടകം സജീവമായിരുന്നു. എന്താണ് ഇല്ലുമിനാറ്റി, ആരാണ് ഇല്ലുമിനാറ്റികൾ, ഇതും വിശ്വാസികളുമായി എന്താണ് ബന്ധം എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഒരു പാട്ട് ഉയർത്തിവിട്ട ആവേശമാണിപ്പോൾ ഇല്ലുമിനാറ്റി എന്ന വിവാദത്തിൽ എത്തി നിൽക്കുന്നത്. ലൂസിഫർ സിനിമ ഇറങ്ങിയപ്പോഴും അക്കാര്യം ചർച്ചയായിരുന്നു. ഇല്ലുമിനാറ്റിയെ കുറിച്ച് പല കഥകളും ലോകത്ത് പ്രചരിക്കുന്നുണ്ട്. പലരും പല തരത്തിലാണ് ഇല്ലുമിനാറ്റികൾക്ക് നൽകിയിരിക്കുന്ന അർത്ഥങ്ങൾ. ലോകത്ത് തന്നെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് ഇല്ലുമിനാറ്റി എന്നും അതിൽ ഉൾപ്പെട്ടവരെ ഇല്ലുമിനാറ്റികളെന്ന് പറയും എന്നാണ് മുഖ്യമായൊരു വാദം. ലോകത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളവരാണ് ഇവരെന്നും വിശ്വസിക്കുന്നവരുണ്ട്. പണം കൊണ്ട്, ബുദ്ധി കൊണ്ട്, കരുത്തുകൊണ്ട് കാലത്തെയും കാലാവസ്ഥയും പോലും പിടിച്ചു കെട്ടാൻ കഴിവുള്ളവരാണ് ഇല്ലുമിനാറ്റികൾ എന്നാണ് പ്രചരിക്കുന്ന മറ്റു കഥകൾ. ഇവർ ലോകമെങ്ങും പടർന്നു കിടക്കുന്നു എന്നാണ് നിഗൂഢ സിദ്ധാന്തങ്ങൾ പറയുന്നത്. ബേവേറിയൻ പ്രൊഫസറാണ് ഇല്ലുമിനാറ്റിക്ക് രൂപം കൊടുത്തത് എന്നാണ് ഇതിൽ മുഖ്യമായ സിദ്ധാന്തം. നാട്ടിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും മതമേധാവിത്വങ്ങൾക്കും എതിരെ പോരാടുക എന്നതാണ് ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു. യുക്തിയെയും വിദ്യാഭ്യാസത്തെയും വളർത്തിയെടുത്ത് സമൂഹത്തെ നന്നാക്കുക എന്നതും ഇവരുടെ ലക്ഷ്യമായിരുന്നു. വിരലിലെണ്ണാവുന്ന അംഗങ്ങളിൽ തുടങ്ങിയ ഇല്ലുമിനാറ്റി പിന്നീട് ലോകമെങ്ങും വളർന്നെന്നും പറയപ്പെടുന്നു. ഇതിൽ നിന്നും പിന്നീട് ഫ്രീ മെസൺസ് എന്ന സംഘടനയും രൂപപ്പെട്ടു. Eye of Providence, ത്രികോണത്തിനകത്തെ കണ്ണുകൾ ഇല്ലുമിനാറ്റികളോട് ചേർത്ത് വെച്ച് പറയുന്നവരുമുണ്ട്. ലോകത്തെയെല്ലാം കാണുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിലൂടെ ഇവർ അർത്ഥമാക്കുന്നത്. ഇല്ലുമിനാറ്റി ഒരിക്കലും ഒരു സങ്കല്പം അല്ലെന്നും ഒരു യാഥാർത്ഥ്യമാണെന്നും അവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നും പരസ്യമായി കാനഡയുടെ മുൻ പ്രതിരോധ മന്ത്രി പോൾ ഹെല്ലൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ വരെ മറികടക്കാനുള്ള തന്ത്രം വരെ ഇല്ലുമിനാറ്റി അംഗങ്ങൾക്ക് അറിയാമെന്നായിരുന്നു അന്ന് ഹെല്ലറുടെ വാദം. ഡാൻ ബ്രൗണിന്റെ ഏഞ്ചൽസ് ആൻഡ് ഡീമൺസ് എന്ന പുസ്തകത്തിലും ഇല്ലുമിനാറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് ലോകത്ത് അതിസമ്പന്നരും അതിപ്രശസ്തരുമായ സെലിബ്രിറ്റികളിൽ പലരും ഈ സംഘടനയിൽ അംഗമാണെന്ന വാദവും നിലവിലുണ്ട്. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തിക്കുണ്ടായ വെളിപാടാണ് ഇല്ലുമിനാറ്റിക്ക് പിന്നിലെന്നും ഒരു കഥ ഇന്ത്യയിലും പ്രചാരത്തിലുണ്ട്. ബുദ്ധിയും ശക്തിയും യുദ്ധത്തിനല്ലാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ 9 പേർക്കായി എല്ലാ അറിവുകളും അശോക ചക്രവർത്തി പങ്കുവച്ചെന്നും ഇവർ ലോകമെങ്ങും സഞ്ചരിച്ച് ഈ അറിവ് പകർന്നുമെന്നാണ് കഥ. ഈ 2024 പാട്ടിലും സിനിമയിലുമെല്ലാമായി ഇല്ലുമിനാറ്റി ജനങ്ങൾക്ക് നടുവിലേക്ക് വീണ്ടും എത്തുന്നു എന്നതാണ് മറ്റൊരു കൗതുകം.